ഒരു പന്ത്രണ്ട് മാസം അല്ലെ പത്ത് മാസം കഴിയുമ്പോഴേ അതിനൊരു വിളവുണ്ടാകും. അപ്പോൾ അവനെ തകർക്കുക തരിപ്പണമാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയല്ല. അങ്ങനെയുള്ള ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യണം. ആള് അവരുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവർ രക്ഷോട്ട് വേണേൽ രക്ഷോട്ടോട്ടെ, നമ്മളെ ചതിച്ചു.
നമ്മളെ ചതിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം പഞ്ചായത്തിലെ പൈനാപ്പിൾ കർഷകനായ ബോബി കോലത്തിൻ്റെ അടുത്താണ്. അദ്ദേഹത്തിന് പൈനാപ്പിൾ കൃഷിയിൽ പറ്റിയ ഒരു ചതി, അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. ബോബി, ഇന്ന് പണിക്കാരൊന്നുമില്ലേ?
ഇന്ന് പണിക്കാരൊന്നുമില്ല.
അതിനെ പണിക്കാരെ കൂട്ടാതെ
പണിക്കാരെ കൂട്ടി എങ്ങനെ മുതലാകാനാ? ആയിരത്തി ഇരുന്നൂറ് രൂപ അവരുടെ കൂലി.
ആണോ?
ആ അതെ, ചക്കയുടെ വിലയും പൊട്ടി ആകപ്പാടെ നമ്മളെ പ്രതീക്ഷയെല്ലാം തകർന്നു.
ഈ ചക്കയുടെ വില കുറഞ്ഞുകൊണ്ടാണോ? ആണോ? ഈ തോട്ടത്തിൽ എങ്ങനെയുണ്ടായിരുന്നു ഈ തവണത്തെ വിളവ്?
ഈ തോട്ടത്തിൽ കൊടുഞ്ചതി സംഭവിച്ചു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാനി മേടിച്ചത് ഒരു അറുപത് ശതമാനവും മച്ചിക്കാനിയായി നമുക്ക് തന്നത്. ഇത് കണ്ടോ ഈ നിൽക്കുന്നത്,
ആ, ഇതാണോ മച്ചിക്കാനി?
ഇതാ മച്ചിക്കാനി. അപ്പോൾ ഇത് കൊലയ്ക്കേയില്ല. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ പത്തും പതിനഞ്ചും കാനി ഉണ്ടാവും.
ഓ, അതാണ് മച്ചിക്കാനി.
ആ അപ്പോൾ ഈ തോട്ടം ഇനി റീപ്ലാന്റ് ചെയ്യാൻ പോവാ. അപ്പോൾ തന്നയാൾ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവർ രക്ഷോട്ട് വേണേൽ രക്ഷോട്ടോട്ടെ, നമ്മളെ ചതിച്ചു.
നമ്മളെ ചതിച്ചു. ഇത് എത്ര ഏക്കറുണ്ട് ഈ സ്ഥലം?
ഇത് രണ്ടര ഏക്കർ.
മച്ചിക്കാനി ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്?
മച്ചിക്കാനി ഉണ്ടായെന്ന് പറഞ്ഞാൽ മച്ചിക്കാനി ഫലം പുറപ്പെടുവിക്കുന്നില്ല, നമുക്ക് വിളവ് പൈനാപ്പിൾ ലഭിക്കുകയില്ല. അപ്പോൾ ഇതിൻ്റെ കൂ ഉണ്ടായി വരുന്ന ആ ആ മുളച്ച് വരുമ്പോഴേ അതിൻ്റെ കൂമ്പിലിരുന്നത് കരിഞ്ഞു പോകും. അപ്പോൾ ചക്ക നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതാ മച്ചിക്കാനി.
അപ്പോൾ അതായത് അതിനകത്ത് ഫലം സാധനമാണ് മച്ചിക്കാനി.
ഫലം പുറ മച്ചി എന്ന് പറയുമ്പം തന്നെ മനസ്സിലായല്ലോ, ഫലം പുറപ്പെടുവിക്കാത്ത കാനി മച്ചിക്കാനി.
അപ്പോൾ ഈ മച്ചിക്കാനി ഉണ്ടാകുന്നതിനകത്ത് ഈ തുറുവായിട്ടാണല്ലോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
മച്ചിക്കാനി എന്ന് പറഞ്ഞാൽ ഇത് ഫലം ചക്ക ഉണ്ടാകാത്തതുകൊണ്ട് ഇതിൻ്റെ ചുറ്റും പിന്നെ അടുത്ത പ്രവണത ഇതിൻ്റെ വിത്ത് മുളയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ എട്ടും പത്തും ഇങ്ങനെ മുളച്ചുകൊണ്ടിരിക്കും,
ആ, അപ്പം പത്തും ആ ഇത് സാധനം കൊണ്ട് നട്ട് കഴിഞ്ഞാൽ വീണ്ടും മച്ചിയായിടും അല്ലേ?
അത് മച്ചിയായിരിക്കും. അപ്പോൾ ഇത് ജനിതക വൈകല്യം വന്ന ചെടിയാണ്.
മച്ചിയായിരിക്കും.
അപ്പോൾ ഇത് ഇതിൻ്റെ വിത്ത് പറിച്ച് നട്ടാലും നമ്മൾ ഈ വസന്ത പിടിച്ച വാഴയുടെ ഈ നാക്കടച്ച് പോയതിൻ്റെ വിത്ത് നട്ടാൽ അത് പിന്നെ ഉണ്ടാകുകയല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ജനിതക വൈകല്യം സംഭവിച്ച് പൂ പൂക്കാനുള്ള ആ ടെൻഡൻസി ഇതിന് ഇല്ലാതായി.
അപ്പോൾ ഇത് വിൽക്കുന്ന ആൾക്ക് ലാഭകരം. കാരണം വെച്ചാൽ ഒരു
വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത് വല്ലതും വിൽക്കാൻ കൊള്ളുന്ന സാധനമാണോ?
അല്ല, ഇപ്പം നിങ്ങളെ പറ്റിച്ച ആൾക്ക്
ആ എന്നെ ചതിച്ചു. അങ്ങനെ അനവധി പേരെ ചതിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ വാഴക്കുളത്തുള്ള ഒരു മെയിൻ കൃഷിക്കാരനായി ഈ പരിപാടിയെല്ലാം ഒപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ പലരും ചെയ്യുന്നുണ്ടായിരിക്കും. അത് എനിക്ക്
അതിപ്പം നിങ്ങളെ പോലുള്ള ചെറുകിടക്കാരെ തകർക്കാനുള്ള കൂടുതൽ ലക്ഷ്യമുണ്ടോ അതിനകത്ത്?
അല്ല, അതിൻ്റെ അകത്ത് കാണാം മനസാക്ഷി എന്ന് പറഞ്ഞ ഒരു സംഗതി. അപ്പം ഉണ്ടെങ്കിൽ ആരേലും ഈ അപ്പം ഇപ്പോൾ ഇത് ബോധ്യമാവുന്ന കാര്യമല്ലേ. ഒരു വർഷത്തെ പ്രയത്നം മുഴുവനും എൻ്റെ പാഴായി, ഒരു പ്രയോജനം ഉണ്ടായില്ല. അപ്പം പത്ത് പൈസയ്ക്ക് എൻ്റെ കയ്യിലിരുന്ന നാലഞ്ച് ലക്ഷം രൂപ പോയതല്ലാണ്ട് ഏ
ഇതെല്ലാം മച്ചിക്കാനി അല്ലേ?
എല്ലാം മച്ചിക്കാനിയാ, മൊത്തം മച്ചിക്കാനിയാ.
ഓ, ഇത് ഭയങ്കര ഒരു അടിവാ, ചതിവാ അല്ലേ?
ആ ചതിവെന്ന് പറഞ്ഞാൽ കൊടും ചതിയല്ലേ, നമ്മുടെ അടിവേരർത്ഥല്ലേ, അടിവേരർത്ഥ പ്രക്രിയയാണ്. അപ്പം നമ്മൾ കൊല്ലുക, കത്തിക്ക് കുത്തി കൊല്ലുവാണെങ്കിൽ എനിക്ക് വിഷയമില്ലായിരുന്നു. അപ്പം നമ്മളെ കൊല്ലാക്കൊല ചെയ്യുകയാണ്, അടിവേരിറക്കുകയാണ്, ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക. അപ്പം അല്ലാണ്ട് പിന്നെ ഇതിൽ നിന്ന് എന്നതാ മനസ്സിലാക്കേണ്ടത്?
നിങ്ങളെപ്പോലെയുള്ളൊരു ഇത്രയും അറിവും ഇത്രയും പ്രവൃത്തി പരിചയമുള്ള ഒരാൾക്ക് ഇതുപോലെ അബദ്ധം പറ്റിയെങ്കിൽ ഇതിനകത്ത് തുടക്കക്കാർക്ക് എന്തെല്ലാം ചതിവ് പറ്റും അല്ലേ?
അല്ല, നമ്മൾ അയാളെ അയാളുടെ തോട്ടം കണ്ട് ഞാൻ ഓർമ്മ പുനലൂർ അപ്പുറേ പോയി. അപ്പോൾ അതിൻ്റെ അകത്ത് മച്ചിക്കാനി ഇല്ലായിരുന്നു. ആ അത് ആ തോട്ടത്തിൽ നിന്ന് പറിച്ചു തരാമെന്നും പറഞ്ഞാണ് എനിക്ക് നാൽപ്പത്തയ്യായിരം കാനിയാണ് ഞാൻ മേടിച്ചത്. അതിൽ ഇരുപതിനായിരത്തി ഇരുപതിനായിരത്തി ചില്ലുവാനം കാനിയും മച്ചിയായിപ്പോയി, ഇരുപതിനായിരത്തി ചില്ലുവാനം. അപ്പോൾ നല്ല തലക്കായ ഇത് നല്ല കരുത്തുള്ളതെല്ലാം മച്ചിയായിപ്പോയി. പിന്നെ അതിൻ്റെ അകത്തെ ഈ വരികിലങ്ങോട്ടൊന്ന് കുറച്ച് ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം മിക്സ് ചെയ്താണ് നമുക്ക് തന്നത്. അപ്പോൾ ആ വരികിലാ കൊലച്ചത്.
കൃഷി പൊതുവെ നഷ്ടമാണല്ലോ പല കൃഷികളും ചെയ്ത് കഴിഞ്ഞാലും. ഏ അപ്പോൾ ഇതുപോലെ ഉള്ള ചതികളും അതുപോലെ വിലയിടിവൊക്കെ വന്നു കഴിയുമ്പം നമുക്ക് എങ്ങനെ താങ്ങാൻ പറ്റും? അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം അതിനെ അതിജീവിച്ച് ഈ കൃഷിയെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
അപ്പോൾ കൃഷി എനിക്ക് പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കൃഷി കൃഷിയാണ് എൻ്റെ ആത്മാവ്. അപ്പം കൃഷിയില്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ അപ്പോൾ എന്ത് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും അതിനെല്ലാം നേരിടുക തന്നെ ചെയ്യും. അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇതെല്ലാം എല്ലാം ഒരു ദിവസം മാറും. അപ്പോൾ ഒന്നും സ്ഥായിയായിട്ട് നിൽക്കുകയില്ല. അപ്പോൾ ഈ നഷ്ടങ്ങൾ വന്നാലും നഷ്ടം നികലുന്നൊരു ദിവസം വരും. അപ്പോൾ ആ പ്രതീക്ഷയാണ് എന്നെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പോൾ രാവിലെ ആറു മണിക്ക് നമ്മൾ കൃഷി പണിക്ക് സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് മണി വരെ യാതൊരു വിശ്രമമില്ലാണ്ട് ഒരൊറ്റ പണിയാണ്.
അത് കഴിഞ്ഞ് കാപ്പി പിടിക്കാൻ കയറുള്ളൂ.
അത് കഴിഞ്ഞാൽ കാപ്പി കുടിക്കാൻ കയറും.
ഭായിമാരെ കൂട്ടി പണിയുമ്പോൾ അവരൊപ്പം നിന്ന് പണിയോ?
പായിമാരുള്ളപ്പോൾ നമുക്ക് അവരുണ്ടെന്നുള്ള ഒരു പണിയാനൊരു തടസ്സമൊന്നുമല്ല. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ പണിയും. അപ്പോൾ അവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പായിമാരെന്ന് പറഞ്ഞാൽ നമ്മൾ അന്യരായിട്ട് കാണേണ്ട കാര്യമില്ല, നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ അങ്ങ് പണിയുക. അപ്പോൾ ഇതിനകത്ത് വേർതിരിവൊന്നുമില്ല.
ഇതൊക്കെ ഇപ്പോൾ എവിടെയാണ് കൊടുക്കുന്നത്?
ഇത് പാലായി ചെറിയ ചെറിയ കട കൂടെ കൊടുക്കുക,
ഈ ചെറുകിട വ്യാപാരികൾക്ക് അവർ എത്ര കിലോ ഒക്കെ വെച്ചെടുക്കും?
ചെറുകിട വ്യാപാരി. അവർ അമ്പത് കിലോ നൂറ് കിലോ ഇരുന്നൂറ് കിലോ വരെ എടുക്കുന്നവരുണ്ട്.
വില കൂട്ടിയാണോ കൊടുക്കുന്നത്?
വില ഒരു മീഡിയം വിലക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആ, അവർക്കും നഷ്ടമില്ല നമുക്കും നഷ്ടമില്ലാത്ത രീതി.
നമുക്ക് നഷ്ടമില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നു.
അല്ലാണ്ട് ഈ തൊണ്ണൂറ് രൂപ എൺപത് രൂപയ്ക്കൊന്നും അല്ലല്ലോ
അല്ല, അതവർ റീറ്റെയിൽ വിൽക്കുന്ന പോലെയാണ്. അപ്പോൾ അല്ലെങ്കിൽ പാലായിലെ കച്ചവടക്കാർ അത്രയും കൂട്ടിയൊന്നും റീറ്റെയിൽ വിൽക്കുകയില്ല, വിൽക്കത്തില്ല.
വിൽക്കത്തില്ല. അപ്പം ഇതെല്ലാം പഴുത്തിരിക്കുക അല്ലേ?
ആ ഇതെല്ലാം പഴുപ്പായി.
ഇതുപോലെ പഴുപ്പിക്കാൻ എന്നാ കാരണം?
പഴുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ചക്ക ആർക്കും വിപണി തള്ളി വിപണി തള്ളിക്കഴിഞ്ഞപ്പം ഒരു മനുഷ്യൻ കൊള്ളാനില്ല. കൊള്ളാനില്ല വന്നപ്പോൾ തോട്ടത്തിൽ കൂടെ കിടന്ന ഈ ഞാൻ ഈ ലോഡ് വെട്ടിയതിൻ്റെ ബാക്കി ചെറിയൊക്കെ എല്ലാം കൂടെ ഈ തോട്ടത്തിൽ കിടന്ന് ഇങ്ങനെ നശിക്കുക. അപ്പോൾ പണ്ട് ഇതിന് നാൽപ്പത്തഞ്ച് അമ്പത് രൂപ വില കിട്ടിക്കൊണ്ടിരുന്ന വേനൽക്കാലത്ത്. അപ്പോൾ ഇതിന് ഭയങ്കര പ്രയത്നം ആവശ്യമായി. ഈ വേനൽക്കാലത്തെയൊക്കെ മൂടുക, വെള്ളമൊഴിക്കുക, ഇതെല്ലാം ചെയ്ത് അതിൻ്റെ ബാക്കി ബാക്കി ഇത് വിളവെടുക്കാറായപ്പം വില തകർത്ത് കളഞ്ഞു.
പടുത്ത സ്ഥലവും കൃഷിക്ക് പണി നടത്തിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ അടുത്ത കാലം കൃഷിക്ക് പണി നടത്തിക്കൊണ്ടിരിക്കുക.
നഷ്ടമുണ്ടായിട്ടും ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ പണിയുന്നത് പണിയിപ്പിക്കാനുള്ള കാരണം എന്നാ?
അപ്പോൾ ഒരു കൃഷി എന്ന് പറഞ്ഞാൽ ഇത് ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്ന ഒരു വിളവല്ല. അപ്പോൾ ഇതിന് നിരന്തരം ഇതിന് ജോലി ആവശ്യമാണ്, അപ്പോൾ പ്രയത്നം ആവശ്യമാണ്. അപ്പോൾ ഇത് ഈ പൈനാപ്പിളായിട്ട് രൂപാന്തരപ്പെടണമെങ്കിൽ ആണ്ടുവട്ടം മുഴുവനും പൈനാപ്പിളിൻ്റെ പൈനാപ്പിളിൽ മനസ്സർപ്പിച്ച് ഇതിൻ്റെ പുറകെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് വളപ്രയോഗം, മരുന്നടി, പുല്ല് പറിക്കുക, കിള പറിക്കുക, വളമടിയിൽ ഇതെല്ലാം ആയിട്ട് നടന്നെങ്കിൽ മാത്രമേ ഇതിങ്ങനെ രൂപപ്പെട്ട ഒരു വിളവായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിരന്തരം നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ദുഃഖിക്കേണ്ട വരിക.
ഈ എന്തെങ്കിലും പണികളൊക്കെ നടത്തി പരാജയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ കർഷക ആത്മഹത്യകൾ, സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ ഒക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ എന്താ കാരണം?
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ആത്മഹത്യ ഒരു ശരിയായ പ്രവണതയല്ല. അപ്പം ജീവിതത്തിലൊരു ലക്ഷ്യമില്ലാണ്ട് അപ്പം പകച്ചു നിൽക്കുമ്പോഴാണ് ഈ ആത്മഹത്യകൾ ഉണ്ടാകുന്നത്. അപ്പം എന്തെങ്കിലും ഒരു രണ്ട് സ്ഥിരമായിട്ടൊരു രണ്ട് മൂന്ന് തൊഴിൽ നമ്മൾ രൂപപ്പെടുത്തിയെടുത്താൽ, അപ്പോൾ പാകപ്പെടുത്തിയെടുത്താൽ, അപ്പോൾ അതിൽ ആർജവം നേടിയാൽ നമുക്കൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഒരു ആത്മഹത്യ ഉണ്ടായില്ല, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. ആ ആത്മഹത്യ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകുകയില്ല. അപ്പോൾ ആത്മഹത്യ നിരാശയെന്നാണ് ഉണ്ടാകുന്നത്. അപ്പം കർഷകനെ സംബന്ധിച്ച് അവന് നിരാശ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അപ്പം അവന് ഒന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത് നടത്തും, അത് പോയി കഴിഞ്ഞാൽ അടുത്ത് നടത്തും. അപ്പം അങ്ങനെയുള്ളൊരു ഉറച്ച മനസ്സിന് ഉടമയാണ് കർഷകൻ.
ഇതെന്നാ ഇത് കളയുന്നേ?
ഇത് കണ്ടോ, ഇത് കാക്ക കുത്തിയതാ.
കാക്കോത്തി. അപ്പം നമ്മൾ വെട്ടാൻ നേരത്ത് കാണിയല്ലേ?
കെട്ടാൻ നേരത്തെ നമ്മളത് സ്പീഡ് വെട്ടി പോകുമ്പോൾ ഇത് കാണിയ ശ്രദ്ധയപ്പെടിയാല.
കാണിയല്ല. ആ,
അപ്പോൾ ഇപ്പം ശ്രദ്ധയപ്പെട്ടപ്പം കേടുള്ളതും ഡാമേജുള്ള എല്ലാ ചക്കകളും തിരിഞ്ഞ് മാറ്റും, മാറ്റിയിട്ടാ പാലേ കൊടുക്കുള്ളൂ.
മാറ്റിയിട്ടാണ് നമ്മൾ കടയിൽ കൊടുക്കുന്നത്. ആ, കടകളിൽ കൊടുക്കത്തുള്ളൂ.
അപ്പോൾ അവർക്ക് നമ്മളോട് വിശ്വാസം, അവർ നോക്കുക വരെയില്ല. ഈ ചക്ക അവർ തിരിയുന്നില്ല, എടുത്ത് ബോക്സ് വെക്കുന്നു, തൂക്കുന്നു, പൈസ തരും. ആരെയും പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും പത്ത് പൈസ വേണം.
ചതി നമ്മളെ പലരും ചതിക്കും.
അതെ, നമ്മളെ പലരും ചതിക്കുക, അത് നമുക്കൊന്നും ഏൽക്കാറുമില്ല.
പരാജയങ്ങളെ പടവെട്ടി പരാജയപ്പെടുത്തി മുന്നേറുന്ന താങ്കൾക്ക് ഈ കർഷക സമൂഹത്തിനോട് പറയാനുള്ള സന്ദേശം എന്താ?
അപ്പം എനിക്ക് പറയാനുള്ള സന്ദേശം ഒന്നേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഉറച്ച ഒരു സത്യമാണ്. അപ്പം ജീവിതത്തിൽ സത്യസന്ധരായിരിക്കുക, സത്യം മാത്രം ചെയ്യുക. അപ്പോൾ സത്യമായ പ്രവൃത്തി ചെയ്യുമ്പം അതിന് സ്ഥായിയായ പരാജയം ഉണ്ടാകുകയില്ല. അപ്പോൾ ഈ പൈനാപ്പിൾ ഫലങ്ങളെ നോക്കൂ. അപ്പോൾ ഈ പൈനാപ്പിൾ ഫലങ്ങൾ ഇതൊരു സത്യമാണ്. അപ്പം ഞാൻ ഇവിടെ പൈനാപ്പിൾ ചെടി നട്ടു, പൈനാപ്പിളിന് വേണ്ടി പണിയെടുത്തു. അപ്പം അമ്പതും അറുപതും നൂറും മേനി ദൈവം തന്നു. അതിൽ അവസാന ഭാഗമായി കാണുന്നു. അപ്പോൾ ഇതൊരു സത്യമായ കാര്യം, ഇത് തെറ്റാന്ന് ആർക്കും പറയാൻ പറ്റിയത്. അപ്പോൾ ഇതിന് അവസരോചിതമായി കുൽസിത ബുദ്ധികൾ, കുബുദ്ധികൾ ഇതിൻ്റെ വില തകർത്തു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇത് കൂടുതൽ പഴുത്തുപോയി, വിപണിയിൽ വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. അപ്പോൾ എനിക്ക് നഷ്ടമുണ്ടായി. പക്ഷേ ഞാൻ സത്യസന്ധത വിട്ട് ഒരു ഇഞ്ച് വരെ പുറകോട്ട് പോയില്ല. അപ്പോൾ എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ നാളെ ഇതിനെല്ലാം അതിജീവിച്ച് കയറി വരും. അപ്പോൾ ഓരോ കർഷകനും തീരുമാനമെടുക്കേണ്ടത് ആരെയും ചതിക്കുകയില്ല, വഞ്ചിക്കുകയില്ല, സത്യം മാത്രം പ്രവർത്തിക്കും. അപ്പം പലരും അഭിപ്രായപ്പെട്ടേക്കാം, സത്യം ചെയ്തവൻ എന്താ നേടി. അപ്പോൾ അതിലൊന്നും ഒരു കഥയില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പരാജയങ്ങളുണ്ടായിട്ടുണ്ട്, അതുപോലെ നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലൊന്നും ഭയപ്പെടുന്നവനല്ല. അപ്പം ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒന്നിനും ഒരു ചുക്കും പേടിക്കണ്ട, മുമ്പോട്ട് പോവുക, സത്യസന്ധമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ വിലയടിക്കാനോ ആർക്കെങ്കിലും നഷ്ടം വരുത്താനോ, അപ്പോൾ അസൂയ പൂണ്ട് ആരുടെയും പത്തിലോട് ചക്ക അവിടെ വിളവായിട്ട് വരുന്നുണ്ട്, വെട്ടാൻ പാകമായിട്ട് വരുന്നുണ്ട്, ആ ഇവനിട്ടൊരു പണി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാരെല്ലാം ഒത്തുകൂടി അവൻ ഇതിൻ്റെ മാർക്കറ്റ് ഇടിക്കുക. ഇപ്പോൾ അതാ സംഭവിച്ചിരിക്കുന്നത്. അപ്പം പൂർണ്ണമായിട്ടും ബോധ്യമാവും. അപ്പം ഇതിനെ സത്യസന്ധമായി പണിയെടുക്കുന്ന കർഷകന് നേരെയുള്ള ഓരോ ചുവടുവെപ്പും അവനവൻ്റെ നാശത്തിലേക്കാന്ന് വെക്കുന്നവൻ തീരുമാനിച്ചോളും.
കർഷകൻ കൃഷി ചെയ്താലല്ലേ ഈ കാർഷിക വിളകളുണ്ടു അല്ലേ?
കാർഷികവിളകളുള്ള അവനത് ചുമ്മാതെ ചോദിക്കുന്നില്ലല്ലോ. അപ്പം ഇത് ആരോഹാത്രം പണിയെടുത്ത് അപ്പം ഇതിൻ്റെ പോന്നു പോരായ്മകൾ നോക്കി പരിപാലിച്ച് ഒരു പന്ത്രണ്ട് മാസം അല്ലെ പത്ത് മാസം കഴിയുമ്പോൾ അതിനൊരു വിളവുണ്ടാകും. അപ്പം അവനെ തകർക്കുക തരിപ്പണമാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയല്ല. അങ്ങനെയുള്ള ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.